നമസ്കാരം. ഇന്ത്യൻ കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വർണം എന്നത് ഒരു നിക്ഷേപം എന്നതിലുപരി അത് പാരമ്പര്യത്തിന്റെയും സംസ്കാരത്തിന്റെയും കൂടി ഭാഗമാണ്. തലമുറകളായി സമ്പാദ്യശീലമുള്ളവർ തീർച്ചയായും സ്വർണത്തിൽ നിക്ഷേപിച്ചിട്ടുണ്ടാകും. പണ്ടത്തെ കാലത്താണെങ്കിൽ ഏറ്റവും പ്രധാനമായി ആഭരണമായി തന്നെയാണ് ഈ സ്വർണത്തെ കണക്കാക്കുന്നത്. എന്നാൽ ഡിജിറ്റൽ യുഗത്തിൽ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനുകളും ഡിമാറ്റ് അക്കൗണ്ടുകളും വ്യാപകമായതോടെ മ്യൂച്വൽ ഫണ്ടുകൾ അത് സമ്പത്ത് വളർത്താനുള്ള ആധുനിക മാർഗമായി ഉയർന്നു വന്നിട്ടുണ്ട്. സ്വർണ്ണവില ഇപ്പോൾ കത്തിക്കേറുകയാണല്ലോ എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ സ്വർണത്തിൽ നിക്ഷേപിക്കണോ അതോ മ്യൂച്വൽ ഫണ്ടിലേക്ക് നിക്ഷേപം മാറ്റണോ എന്നാണ് പലരുടെയും ചോദ്യം. അതിന് ഉത്തരം പറയും മുമ്പ് ഒരു അഞ്ചു കൊല്ലം മുമ്പ് സ്വർണത്തിലും മ്യൂച്വൽ ഫണ്ടിലും നിക്ഷേപിച്ചവരുടെ ഇപ്പോഴത്തെ ലാഭം എന്ത് എന്ന് വിശദമായി തന്നെ നോക്കേണ്ടതുണ്ട്. അഞ്ചു കൊല്ലം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്, അതായത് കോവിഡ് മഹാമാരി ലോകത്തെ ആകെ വരിഞ്ഞു മുറുക്കിയ സമയത്ത് രണ്ടായിരത്തി ഇരുപതിൻ്റെ തുടക്കത്തിൽ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഏകദേശം മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയായിരുന്നു ഒരു ഗ്രാമിന് വില. അന്ന് ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ ഏകദേശം ഇരുപത്തി അഞ്ച് ദശാംശം അഞ്ച് ഒന്ന് ഗ്രാം സ്വർണം ഈസിയായി വാങ്ങാം. ഇന്ന് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഏകദേശം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാല് രൂപയാണ് ഒരു ഗ്രാമിന്. അങ്ങനെയെങ്കിൽ അന്നത്തെ ഇരുപത്തി അഞ്ച് ദശാംശം അഞ്ച് ഒന്ന് ഗ്രാം സ്വർണത്തിന്റെ മൂല്യം ഇപ്പോൾ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി പതിനേഴ് രൂപയായി മാറുമായിരുന്നു. അതായത് ഏകദേശം മൂന്ന് ഇരട്ടി വർധനവ്. സാമ്പത്തിക അനിശ്ചിതാവസ്ഥകളിൽ സ്വർണത്തിനുള്ള സുരക്ഷിതത്വം, പണപ്പെരുപ്പത്തെ പ്രതിരോധിക്കാനുള്ള കഴിവ്, അതിൻ്റെ ആന്തരിക മൂല്യം എന്നിവ കാരണം ഇന്ത്യക്കാർക്ക് ഇപ്പോഴും പ്രിയപ്പെട്ട സുരക്ഷിത നിക്ഷേപ മാർഗമായി സ്വർണം തുടരുകയാണ്. മറ്റൊരു വശത്ത് ഇതേ തുക ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചിരുന്നുവെന്ന് കരുതുക. വാർഷിക പലിശ നിരക്ക് പന്ത്രണ്ട് ശതമാനമായി കണക്കാക്കിയാൽ ആ തുക രണ്ടേ ദശാംശം ഏഴ് ലക്ഷം രൂപയായി വളരുമായിരുന്നു. ഇന്ത്യയിലെ മ്യൂച്വൽ ഫണ്ടുകൾ ലാർജ് ക്യാപ് ഇക്വിറ്റി മുതൽ മിഡ് ക്യാപ്, അതോടൊപ്പം തന്നെ സ്മോൾ ക്യാപ്, അതോടൊപ്പം ബാലൻസ്ഡ് ഹൈബ്രിഡ് ഫണ്ടുകൾ വരെ വൈവിധ്യമാർന്ന നിക്ഷേപ പദ്ധതികൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഫണ്ടിന്റെ തരം, അതോടൊപ്പം വിപണി സാഹചര്യങ്ങൾ എന്നിവ അനുസരിച്ച് വരുമാനം വ്യത്യസ്തപ്പെടാവുന്നതാണ്. സ്വർണത്തിൽ നിന്ന് വ്യത്യസ്തമായി മ്യൂച്വൽ ഫണ്ടുകൾ വിവിധ മേഖലകളിലും കമ്പനികളിലും നിക്ഷേപിച്ച് വൈവിധ്യവൽക്കരണം നൽകുന്നുണ്ട്. ഇത് ഏതെങ്കിലും ഒരു ആസ്തിയിലെ നിക്ഷേപം ആ നിക്ഷേപം മൂലമുള്ള അപകട സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ ഇക്വിറ്റി ലിങ്ക്ഡ് സേവിംഗ് സ്കീമുകളിലൂടെയും സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനുകളിലൂടെയും മ്യൂച്വൽ ഫണ്ടുകൾ നികുതി ഇളവുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ദീർഘകാല നിക്ഷേപകർ സ്വർണവും മ്യൂച്വൽ ഫണ്ടുകളും സംയോജിപ്പിച്ച് ഒരു സന്തുലിത അത് പോർട്ട്ഫോളിയോ ഉണ്ടാക്കുന്നത് വളർച്ചയ്ക്ക് ഉതകുമെന്നാണ് വിദഗ്ധർ ഉപദേശം നൽകുന്നത്. എന്തായാലും മുകളിൽ പറഞ്ഞ കണക്കുകളിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? കഴിഞ്ഞ അഞ്ച് ആറ് വർഷങ്ങളിൽ തെളിയിക്കുന്നത് ഇന്ത്യയിലെ ദീർഘകാല സമ്പത്ത് സൃഷ്ടിക്കുന്നതിൽ ഈ രണ്ട് നിക്ഷേപ മാർഗങ്ങൾക്കും നിർണായക പങ്കുണ്ട് എന്നതാണ്. News desk Tatwamayi T V.